സോ യെസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്
All know ഏത് സിനിമയാണ്. I wouldn't want to say it. And one of
മറ്റൊന്നുമല്ല, നമ്മുടെ ട്രെയിലർ റിയാക്ഷനാണ്. ട്രെയിലറല്ല, ഇൻട്രൊഡ്യൂസിങ് യാഷ് എന്ന് പറഞ്ഞ് ബർത്ത്ഡേക്ക് ഇറക്കി വിടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ടോക്സിക്കിന്റെ അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും നോക്കാം. ഗീതു മോഹൻദാസ് പണ്ടൊരു മോശം പോസ്റ്റർ ഇറക്കി, മോശം പോസ്റ്ററല്ല, ഇതുപോലൊരു ബർത്ത്ഡേക്ക് ഒരു സാധനം ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എന്തൊക്കെ വിവാദങ്ങളായിരുന്നു. നമുക്ക് നോക്കാം എന്തായാലും.
In the name of the Father, and of the Son, and of the Holy Spirit.
ശരിയുടെ മോനെ,
I want my son to have a peaceful burial.
ഏ ഇംഗ്ലീഷ് വേണം മൊത്തം.
Do you think he'll come? I don't think so. Nobody's so insane.
No trespassing, scene scene ഷോട്ടുകൾ. എടാ എന്തോന്ന് വിഷ്വൽസ് എടാ, ഈ വിഷ്വൽസ് എല്ലാം ടോപ്പ് നോച്ച് സാധനങ്ങൾ കേട്ടോ. കളർ ഗ്രേഡിങ് ആയാലും അതുപോലെ തന്നെ നമുക്ക് ഓരോ വിഷ്വൽസ് നോക്കുക, നല്ലൊരു ഹോളിവുഡ് സ്റ്റൈലിൽ സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്. ബാക്കി കാണാൻ എന്തായാലും.
The fuck is going on?
യാ റിയാഷാണോ? റിയാഷല്ല.
Just a fucking drunkard.
എടാ ഇത് ഇങ്ങനെ മറ്റേ മലയാളത്തിൽ എന്തോ ഉള്ളതല്ലേ ഇങ്ങേര്? ഏതൊക്കെ കുറച്ച് സിനിമയിലൊക്കെ ഉണ്ടല്ലോ, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല ഏത് സിനിമയാണെന്ന്. ആ നമുക്കെന്തായാലും ബാക്കി കാണാം.
Hey! What's he doing?
ഉം.
Get the fuck out! Hey!
എൻ്റെ മോനെ, സീന് സീന് ഡൈനാമൈറ്റ് വെച്ചേക്കുന്നതാണ് മോനെ. എന്തോന്ന് ഇൻട്രോ ഇത്. എൻ്റെ പൊന്നെ, എൻ്റെ സീന് സാധനം സീൻ. എൻ്റെ പൊന്നോ. എടീ ഗീതു മോഹൻദാസ് കസബയിൽ ഗേൾസിനെ സെക്ഷലി ഒബ്ജക്റ്റീവ് എന്തെന്നോ ഒബ്ജക്റ്റീവ് എന്തെന്നൊക്കെ എന്തൊക്കെയായിരുന്നു അന്ന് സെക്ഷലി യൂസ് ചെയ്തു, എന്തെന്നോ ഒബ്ജക്റ്റിഫൈങ് എന്തൊക്കെയോ പറഞ്ഞല്ലോ അന്ന്. എന്തായിരുന്നു ഇതിപ്പോൾ? എന്തോന്നാണ്? സേറ്റ് ജസ്റ്റ് സേറ്റ്. എന്തായിരുന്നു അന്നത്തെ ബഹളം? ഇതെന്തോന്നാണേ ചെയ്ത് വെച്ചേക്കുന്ന? കസബ ഇതിന്റെ ഏഴ് അയലോകത്ത് വരൂലല്ലോ. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
ഏടെ K V M productions. Oh scene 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 monster mind. എന്ത് സ്വാഗതം ഇങ്ങനെ പറയാതിരിക്കാൻ വയ്യ. Geethu Mohandas, happy birthday rocking star Yash. Oh scene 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 സാധനം.
Daddy's home.
Daddy's home. Toxic. പതിമൂന്ന് ഓ സോറി പത്തൊമ്പത് പത്തൊമ്പത് മൂന്ന്. എടീ ഡബ്ല്യു സി സിയിൽ കത്തി ജ്വലിച്ചിരുന്ന ഗീതു മോഹൻദാസിൻ്റെ പടമാണ്. ആ ഗീതു മോഹൻദാസിനെ താങ്ങി നിന്ന ബാക്കിയുള്ളവരെന്തായി? അവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കണം. എന്തോന്നാണ് ഈ ചെയ്ത് വെച്ചേക്കുന്ന ആ ഇൻട്രോ ഉണ്ടോ? ഇതൊന്നും ഇതൊക്കെ പിന്നെ എന്തോന്നാണ് ഇതൊക്കെ? ഗേൾസിനെ പിന്നെ സെക്ഷലി യൂസ് ചെയ്യുന്നതല്ലേ ഒരു സിനിമയ്ക്ക് വേണ്ടി? ഇത് ഇനി വിദേശ വനിത ആയതുകൊണ്ടാണോ? ഇതാണ് പറയുന്നത്. ഇങ്ങനെ കുറേ സ്യൂഡോ ഫെമിനിസ്റ്റ് ഉണ്ട്, ഫെമിനിസത്തിൻ്റെ ബലവും കൂടെ കളയാനായിട്ട്. ശരി, ഞാൻ ആലോചിക്കണം ആ മറ്റേ ആ അവരുടെയൊക്കെ കാര്യമാണ് ഈ ഡബ്ല്യു സി സി തേങ്ങയെന്നും പറഞ്ഞ് ജസ്റ്റ് എയ്റ്റ് ജസ്റ്റ് എയ്റ്റ് എന്നും പറഞ്ഞ് ഓരോ പേരുകൾ വിളിച്ച് പറഞ്ഞ് ഇപ്പോൾ അവസരങ്ങളും ഇല്ല. കഴിവുള്ള നടിമാരായിരുന്നു, എവിടെ നിൽക്കുന്നു ഇപ്പോൾ? ഗീതു മോഹൻദാസ് പയ്യെ അങ്ങ് അപ്പുറത്ത് പോയി, അപ്പുറത്തെ സ്റ്റേറ്റിലോട്ടൊക്കെ കടന്ന് പയ്യെ സിനിമയൊക്കെ എടുത്ത് പൈസ ഒക്കെ ഉണ്ടാക്കി അങ്ങനെ ജീവിക്കുന്നുണ്ട്. ഇതാണ് പറയുന്നത്, ആരെയും താങ്ങി താങ്ങി നിൽക്കരുതെന്ന്. പണി കിട്ടിയപ്പോൾ മനസ്സിലായല്ലോ. എന്തായാലും പടം വേറെ ലെവലായിരിക്കും. സ്റ്റോറിയും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ മേക്കിംഗ് ആയാലും ആ സ്ക്രീൻ പ്രസൻസും അതുപോലെ തന്നെ നമ്മുടെ സ്വാഗും യാഷിൻ്റെ പറയാതിരിക്കാൻ വയ്യ. എനിക്കറിയില്ല, ഏതൊക്കെ മലയാള നടന്മാരുടെ ഏതോ ലിസ്റ്റൊക്കെ ഞാൻ കണ്ടായിരുന്നു ഇങ്ങനെ. അത് ഉള്ളതാണോ ഇല്ലയെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും എക്സൈറ്റഡ് ആണ്. എന്തായാലും ജനനായകൻ മാറ്റി എന്നൊരിതിലിരിക്കുകയായിരുന്നു. എങ്കിലും ഇത് കണ്ടപ്പോൾ ഒരാശ്വാസം, നല്ലൊരു കുറച്ച് സിനിമാസ് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുമല്ലോ എന്നൊരു പ്രതീക്ഷ. പിന്നെ ഗീതു മോഹൻദാസ് അതിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഞാൻ പറഞ്ഞതാണല്ലോ. അതൊന്നും അതൊക്കെ വിടുക, നല്ല പോലെ സിനിമ പോയി കാണുക. ഇങ്ങനെ കുറേ സെക്ഷലൈസ് ചെയ്തു, അങ്ങനെ ചെയ്തു, ഗേൾസിനെ യൂസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നാൽ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അവർ കണ്ട സ്വന്തം കാര്യം വന്നപ്പോൾ സ്വന്തം കാര്യം സിന്ദാബാദ്. പൃഷ്ഠം താങ്ങി നടന്നവർ മാനത്ത് നോക്കിയിരുന്നാൽ മതി. ആ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.